എല്ലാവർക്കും നമസ്കാരം. ശ്രീകൃഷ്ണ ജയന്തി ദിവസത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് കളിവടയ്ക്ക. അതിന് ഞങ്ങൾ ചീട എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ചീട എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.
ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം പച്ചരി, അതായത് സാധാ പച്ചരി, റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന പച്ചരി ആയിരിക്കും ഇതൊക്കെ തയ്യാറാക്കാൻ ഏറ്റവും നന്ന്. ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം അരി എടുത്ത് രണ്ട് മണിക്കൂർ കുതിർത്തതിന് ശേഷം കഴുകി വെച്ചിരിക്കുകയാണ്. ഇത് നന്നായി നമുക്ക് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം.
പൊടിച്ച് രണ്ട് പ്രാവശ്യം അരിച്ചെടുത്ത അരിപ്പൊടിയാണ്. ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം അരിയാണ് നമ്മളെടുത്ത് പൊടിച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്കൊരു ഇരുന്നൂറ് ഗ്രാം നാളികേരം കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ബട്ടർ, ഒരു മുപ്പത് ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ ബട്ടറാണ് കേട്ടോ, അതാണ് അങ്ങനെ വെളുത്തിരിക്കണത്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക. കുറച്ച് ജീരകവും ഇട്ട് കൊടുക്കുക. അതിനുശേഷം വെള്ളം ഒട്ടും ഒഴിക്കാൻ പാടില്ല. കൈകൊണ്ട് നന്നായി നമ്മൾക്ക് ഇളക്കി യോജിപ്പിക്കുകയാണ് വേണ്ടത്. വേണ്ട, ഈ നാളികേരത്തിൻ്റെയും ബട്ടറിൻ്റെയും ഒക്കെ ജലാംശം മാത്രം മതി ഇത് നമുക്ക് കുഴച്ചെടുക്കാൻ. അപ്പം നമുക്കൊന്ന് കുഴച്ചെടുക്കാം. പാകമാണ്. ഇതാ ഇങ്ങനെ നമ്മൾ കയ്യിൽ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഉരുണ്ട് വരണം. ഉതിർത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഉതിർന്ന് വീഴണം. ഇതാണ് ഇതിൻ്റെ ഒരു പാകം. ഇനി ഒരു ചെറിയ ചെറിയ പോലെ കഷ് കഷ്ണമല്ല, ഒരു കുറച്ച് മാവെടുത്തിട്ട് നന്നായി നമുക്കൊന്ന് ഉരുട്ടാം. ഇതൊരു കയ്യിൽ വെച്ചത് കണ്ടോ, ഇതേപോലെ ഉരുട്ടി എണ്ണയിൽ ഫ്രൈ ആക്കി എടുക്കുമ്പോഴാണ് നമ്മളുടെ ചീട തയ്യാറാവുന്നത്. അപ്പം നമുക്കെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം ആദ്യം.
ഇതേപോലെ ചീടകൾ ഉരുട്ടുക. ഇനി ഇത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ജയന്തിക്ക് എല്ലാവരും ഈ രീതിയിലൊന്ന് ചീട തയ്യാറാക്കി നോക്കൂ. ചീട എണ്ണയിലേക്കിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് വേണം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാൻ. ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചെറിയ തീയിൽ വേണം, എന്നാൽ തിളയ്ക്കുകയും വേണം, എന്നാൽ ചെറിയ സിമ്മിൽ വെച്ച് വേണം നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാൻ. ചീടകളെല്ലാം നന്നായി മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കോരിയെടുക്കാം. ഈ ഒരു പാകമാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ഇതേപോലെ സൈഡിലേക്ക് കൊണ്ടുവരിക. അത് കഴിഞ്ഞ് നമ്മളൊരു പാത്രത്തിൽ ആദ്യം ഫ്രൈ ആക്കിയ ചീട ഞാനൊന്ന് ഇതാ കഴിച്ചു നോക്കി. വായിലിട്ടാൽ അലിഞ്ഞു പോകും, അതേപോലുള്ള ടേസ്റ്റിലാണ് ഈ നമ്മളുടെ ചീട ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നാളികേരത്തിൻ്റെയും നെയ്യുടെയും ഉപ്പിൻ്റെയും ബട്ടറിൻ്റെയൊക്കെ സു സ്വാദ് ഇതാ ഇങ്ങനെ നാവിൽ നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം, ഇല്ലെങ്കിൽ നഷ്ടമാണേ. ഈ രീതിയിൽ കളിയോടയ്ക്ക അല്ലെങ്കിൽ ചീട തയ്യാറാക്കുകയാണെങ്കിൽ പൊട്ടിത്തെറിക്കുമെന്ന പേടിയേ വേണ്ട. ധൈര്യമായിട്ട് ഈ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ചെയ്ത് നോക്കൂട്ടോ.
അപ്പോൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ചീടയുടെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും. ഈ ശ്രീകൃഷ്ണ ജയന്തി ദിവസത്തിൽ നിങ്ങളും ഇതുപോലെയുള്ള ചീട ഉണ്ടാക്കുക. അല്ലാത്ത ദിവസവും നമ്മൾ ഇതേപോലെ ഉണ്ടാക്കുകയാണെങ്കിലും മക്കൾക്ക് കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. ഒരു ഹെൽത്തിയായ ഒരു ഫുഡും കൂടി, ഒരു സ്നാക്ക്, ഈവനിങ് സ്നാക്കായിട്ട് നമുക്കിത് തയ്യാറാക്കി കൊടുക്കാം. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക, ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.